വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ക്ഷണമനുസരിച്ചെത്തിയ മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ അല്പം നേരത്തെ വേദിയിൽ കയറിയതിന്റെ പേരിൽ വിവാദമുണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ ബഹളവുമായി. എന്നാൽ കണ്ണൂരിലെ സർക്കാർ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണമില്ലാതെ സി പി എം നേതാക്കൾക്ക് വലിഞ്ഞുകയറാൻ അവസരം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ക്ഷണമില്ലാതിരുന്നിട്ടും വലിഞ്ഞു കയറിയത് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണ്. ഇതോടെ സഖാക്കൾക്ക് പ്രോട്ടോകോൾ ബാധകമല്ലേ എന്നാണ് ഉയർന്ന ചോദ്യങ്ങൾ. സ്വന്തമായി പാർട്ടി കോടതിയുള്ളവർക്ക് എന്തുമാകാമെന്നാണ് ഉയർന്ന വിമർശനം. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ സർക്കാർ പരിപാടിയിൽ സി പി എം ജില്ലാ സെക്രട്ടറിയും വേദിയിലെത്തിയത് വിവാദത്തിലായി. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ക്ഷണിക്കാതെ പങ്കെടുത്തത്. മുഖ്യമന്ത്രി വരുന്നുണ്ടെന്നറിഞ്ഞ് രാഗേഷ് നുഴഞ്ഞുകയറിയെന്നാണ് വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാഗേഷ് മാറിയത് അടുത്തിടെയാണ്. പരിപാടി സംബന്ധിച്ച് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പത്രക്കുറിപ്പിൽ മുൻ എം പി എന്നാണ് കെ കെ രാഗേഷിന്റെ പേരിനൊപ്പം ചേർത്തിരിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാര വകുപ്പ് നടത്തിയ പരിപാടിയിലേക്ക് സി പി എം ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ എം പി എന്ന നിലയ്ക്കോ രാഗേഷിനെ ക്ഷണിച്ചിട്ടില്ലെന്ന് ജില്ലാ tourism promotion council information officer K C Sreenivasan വ്യക്തമാക്കിയിരുന്നു. മറ്റു രാഷ്ട്രീയ നേതാക്കളും ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായ ചടങ്ങിലാണ് രാഗേഷും ഇടം പിടിച്ചത്. മന്ത്രി റിയാസിന്റെ അടുത്തായിരുന്നു ഇരിപ്പിടം. മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയും രാജ്യസഭാ മുൻ അംഗവുമായ രാഗേഷ് കഴിഞ്ഞ മാസമാണ് സി പി എം ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റത്. എം പിമാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar എന്നിവരുടെ പേരുകൾ മുഖ്യാതിഥികളിലായി കാര്യപരിപാടിയിൽ ഉണ്ടായിരുന്നെങ്കിലും ശിവദാസൻ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രിയുടെ private secretary, C P M സംസ്ഥാന സമിതി അംഗം, മുൻ രാജ്യസഭാ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കിയതും മുതിർന്ന പല നേതാക്കളെയും അവഗണിച്ചുകൊണ്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെ കെ രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. എം പ്രകാശന്റെയും ടി വി രാജേഷിന്റെയും പേര് പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും ഒടുവിൽ കെ കെ രാഗേഷിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. രാഗേഷിനെ പുകഴ്ത്തി ദിവ്യ എസ് അയ്യർ രംഗത്ത് വന്നതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.